2018-ലെ പ്രളയകാലത്ത് mankulam ഗ്രാമപഞ്ചായത്തിലെ പ്രധാന റോഡുകളിലൊന്നായ പെരുമ്പൻകുത്ത് 6-ാം മൈൽ 50-ാം മൈൽ റോഡ് ഭാഗികമായി തകർന്നിരുന്നു. 2019-ലെ കാലവർഷം കൂടി കടന്നുപോയപ്പോൾ ഇത് ഏറെക്കുറെ പൂർണ്ണമായി. നീണ്ട കാത്തിരിപ്പിന് ശേഷമാണ് സർക്കാർ നിർമ്മാണ ജോലികൾക്കായി തുക അനുവദിച്ചത്. 2 വർഷങ്ങൾക്ക് മുൻപ് പണികൾ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഏതാനും കിലോമീറ്ററുകൾ മാത്രം ദൂരമുള്ള റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ കരാറുകാരന് നാളിതുവരെയും കഴിഞ്ഞിട്ടില്ല.
18-ൽ പിന്നെ റോഡ് കുത്തിപ്പൊളിഞ്ഞ് കുറേ പോയി. അതിനുശേഷം ബാക്കിയുള്ള റോഡ് കോൺക്രീറ്റ് കുത്തിപ്പൊളിച്ച് പിന്നെ ഈ 2 വർഷമായി പണി തുടങ്ങിയിട്ട്. ഇതുവരെയായിട്ടും ടാറിങ് നടന്നിട്ടില്ല. കരിങ്കുകൾ പണി കഴിഞ്ഞ് കഴിഞ്ഞ് നടക്കുക. വേറെ പറയുന്നത് എപ്പോൾ ചോദിച്ചാലും ഇപ്പം തീരുമെന്നാണ് പറയുന്നത്.
2 വർഷം മുൻപ് റോഡിന്റെ ആദ്യഘട്ട നിർമ്മാണം ആരംഭിച്ച് മെറ്റൽ വിരിക്കുകയും ചെയ്തു. ചില കരിങ്കുകളുടെ നിർമ്മാണവും നടത്തി. എന്നാൽ ടാറിംഗ് നടത്താത്തതിനാൽ നിലവിൽ പൂർത്തീകരിച്ച ജോലികൾ പാഴാകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴ ശക്തി പ്രാപിക്കുന്നതോടുകൂടി മെറ്റലും മണ്ണുമെല്ലാം ഒഴുകി റോഡ് വീണ്ടും പഴയപടിയാകുമെന്നാണ് വാദം.
ആരും പണിയുന്നില്ല, ചെയ്യുന്നില്ല. ഇവരിത് എങ്ങനെ ഇട്ട് പോയി. ഇപ്പോൾ ഇനി 2-3 വണ്ടി ടൂറിസ്റ്റ് വണ്ടികൾ അത് ഇത് വന്നു കഴിഞ്ഞാൽ മൊത്തം കല്ല് കമ്പ്ലീറ്റ് പറഞ്ഞു പോരും. ഇനി മഴ വന്നു കഴിഞ്ഞാൽ കമ്പ്ലീറ്റ് ഒഴുകി എല്ലാം പോകും. ഈ റോഡ് അതിനുമുമ്പ് തീർത്താലേ കാര്യം നടക്കൂല. അല്ലെങ്കിൽ ഈ റോഡിൽ മൊത്തം കമ്പ്ലീറ്റ് പോകും, എല്ലാം കുഴിയാകും.
പ്രദേശത്തെ ആദിവാസി മേഖലയിൽ നിന്നുള്ള ആളുകളടക്കം പുറം ലോകത്തേക്ക് യാത്ര ചെയ്യുന്നത് ഈ റോഡിലൂടെയാണ്. ചിക്കണംകുടി സർക്കാർ LP സ്കൂളിലേക്കുള്ള വഴിയും ഇതുതന്നെ. ചികിത്സാ സംബന്ധമായ ആവശ്യങ്ങൾക്കൊക്കെയും പ്രദേശവാസികൾ ആശ്രയിക്കുന്നത് ഈ റോഡിനെയാണ്. റോഡ് തകർന്നതോടുകൂടി ഇതുവഴി നടത്തിയിരുന്ന ബസ് സർവീസും നിലച്ചു. ഓട്ടോ, ടാക്സി തൊഴിലാളികളും പ്രതിസന്ധി നേരിടുകയാണ്. നിലവിലെ സ്ഥിതി തുടർന്നാൽ നിർമ്മാണം നടത്തിയിട്ടുള്ള റോഡ് മഴ സമയത്ത് ഒലിച്ചുപോകും. ഇത് പ്രദേശത്തെ യാത്രാക്ലേശം ഇരട്ടിയാക്കുമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.